ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ New Year വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്, കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ പുതിയൊരു വർഷം തുടങ്ങുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോഴിന്ന് സിദ്ധാർത്ഥിന് ഉച്ചവരെ സ്കൂളിൽ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പോയി ചേട്ടൻ പോയി വിളിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ നമ്മളെ ഉച്ച ഭക്ഷണം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വിശ്രമമൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ സിദ്ധാർത്ഥിനെ കൊണ്ടുപോയി മുടിയൊക്കെ ഒന്ന് വെട്ടിക്കാൻ കൊണ്ടുപോകണം. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് ഇന്ന് New Year ആഘോഷിക്കുന്നത് ഇവിടെ അല്ല കേട്ടോ, ചേ ചേച്ചിയുടെ വീട്ടിലാണ് New Year ആഘോഷിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ വീടെന്ന് വെച്ചാൽ നെടുമങ്ങാട് തേക്കട എന്ന് പറയുന്ന എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് വീട്. അപ്പോഴവിടെയാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത് New Year ആഘോഷിക്കാൻ വേണ്ടി. അപ്പോൾ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നത്തെ New Year നമുക്ക് അവിടെ ആഘോഷിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും പോകുന്നുണ്ട്. അപ്പോഴമ്മ വരുന്നില്ല, ഞങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോഴമ്മ അമ്മയ്ക്ക് കൂട്ടായി താഴെ അമ്മയൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ അവിടുത്തെ വിശേഷങ്ങളെന്ന് വെച്ചാൽ അവിടെ കുറച്ച് വീടുകളാണ് കേട്ടോ ഉള്ളത്, കുറച്ച് വീടുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ വീട്ടിൽ എല്ലാവരും കൂടെ ചേർന്നാണ് New Year ആഘോഷിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഇന്ന് ആഘോഷങ്ങളെന്ന് വെച്ചാൽ കേക്ക് മുറിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ കൊച്ചുമക്കൾക്കുള്ള കുറച്ച് ഡാൻസ്, അങ്ങനെ പാട്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് എന്തുണ്ട്, ആ അങ്ങനെ പിന്നെ ഭക്ഷണമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ സന്ധ്യയാവും കേട്ടോ, ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങാൻ ഇറങ്ങാൻ വേണ്ടി സന്ധ്യയാവും. അപ്പോൾ നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം, ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പം തന്നെ ചെറുതായിട്ടൊന്ന് വൈകി കേട്ടോ. അപ്പോൾ നമ്മൾ കൊച്ചു മക്കളുടെ ഡാൻസൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് സിദ്ധാർത്ഥിൻ്റെ ഡാൻസാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പം തന്നെ സിദ്ധാർത്ഥ് അങ്ങ് സ്റ്റേജിൽ കയറി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാട്ട് ഇട്ടു, നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോയിൽ പാട്ട് കേൾക്കാൻ പറ്റൂല, കോപ്പി റൈറ്റ് വരും. അതുകൊണ്ടാണ് പാട്ടൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആദിക്കുട്ടൻ്റെ ഡാൻസ്. ആദിക്കുട്ടൻ്റെ ഡാൻസ് എന്ന് വെച്ചാൽ നമ്മളാരും പറഞ്ഞില്ല കേട്ടോ, ചെന്ന് കളിക്കാനോ ഒന്നും പറഞ്ഞില്ല. സിദ്ധാർത്ഥ് കളിക്കണ കണ്ടപ്പോൾ ഒരാഗ്രഹം, അങ്ങനെയാണ് ആദിക്കുട്ടൻ സ്റ്റേജിൽ കയറിയത്. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അടുത്തൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, എടാ ഡാൻസൊക്കെ കളിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അവൻ കളിച്ചത്. പക്ഷേ ആദിക്കുട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നറുക്കെടുപ്പാണ്. അപ്പോൾ നറുക്കെടുപ്പ് എന്ന് വെച്ചാൽ നമ്മളെ ലോട്ടറി നറുക്കെടുപ്പല്ല, ഇത് നമ്മളെ ക്രിസ്മസിന് നറുക്ക് ഇങ്ങനെ തുണ്ടിട്ടൊക്കെ എടുക്കൂലേ. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുണ്ടൊക്കെ ഇട്ട് എടുക്കുമ്പോൾ അതിൽ ചിലവർക്ക് ഇതെന്തെങ്കിലും പ്രൈസ് അടിക്കും, ചിലവർക്ക് അടിക്കൂല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, എല്ലാ തുണ്ടിലും എന്തെങ്കിലും പ്രൈസ് ഇതിൽ കാണും, കാണാതെ ഇരിക്കുകയില്ല. കാരണം നമ്മളെ കൊച്ചു മള മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോഴവർക്ക് സങ്കടമാവില്ല, ചിലവർക്ക് കിട്ടും ചിലവർക്ക് കിട്ടൂല. അപ്പോൾ കിട്ടാത്ത മക്കൾക്കൊക്കെ ഇത്തിരി ചെറിയ രീതിയിലൊക്കെ സന്ത ഇത് സങ്കടം വരും. അതുകൊണ്ട് ഇവർ പക്ഷേ അങ്ങനെ ചെയ്തില്ല, എല്ലാ തുണ്ടിലും പ്രൈസ് ഉണ്ടായിരുന്നു.
അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു കൊച്ചു മോനാണ് കേട്ടോ. അവനാണ് ക്രിസ്മസ് ഫാദറായിട്ടൊക്കെ നിന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് സ്റ്റേജായിട്ട് കെട്ടിയിരിക്കുന്നതൊന്നുമല്ല, ഇത് ചേച്ചിയുടെ വീടാണ്. ഇത് മുകൾ ഭാഗമാണ് കേട്ടോ. മുകൾ ഭാഗത്ത് ഇങ്ങനെയൊക്കെ ഷീറ്റൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ചെറിയ രീതിയിലൊക്കെ അവർ ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുകയാണ്. ആ അത് കഴിഞ്ഞ് പിന്നെ ഞാനാണ് കേട്ടോ നറുക്കെടുപ്പിൽ. അപ്പം ഞാനും ഒരു തുണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയത് എന്തിനാ, ആ അതാണ്ട് ഈ ഒരു സംഭവമാണ് എനിക്ക് കിട്ടിയത്. ഒരു ചെറിയൊരു കുട്ട കിട്ടി. നമ്മൾ പഴങ്ങളൊക്കെ അടച്ചു വയ്ക്കാൻ പറ്റിയ ഇതാണ് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് ചേട്ടനാ കേട്ടോ. അപ്പോൾ ചേട്ടന് കിട്ടിയത് അപ്പോൾ എന്താണെന്നൊക്കെ നോക്കുകയാണ്. നമ്പർ അനുസരിച്ചാണ് അവർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടനൊരു കപ്പാണ് കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ആദിക്കുട്ടൻ, ആദിക്കുട്ടനും കിട്ടിയിട്ടുണ്ട് പ്രൈസ്. എന്താണെന്ന് നോക്കാം. അവന് ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചെറിയൊരു നാണവും ഉണ്ട്. അവന് കിട്ടിയ ഒരു ബക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. ആദിക്കുട്ടന് ഒരു വലിയൊരു ബക്കറ്റ് കിട്ടി കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഇങ്ങനെയൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതവൻ തറയിലൊന്നും വെച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് സിദ്ധാർത്ഥ്. അപ്പോൾ സിദ്ധാർത്ഥിന് അടുത്തത് ലാസ്റ്റ് സിദ്ധാർത്ഥ്. അപ്പോൾ സിദ്ധാർത്ഥിന് കിട്ടിയത് ഒരു കപ്പാണ്. അപ്പോൾ നമുക്ക് നാല് പേർക്കും സമ്മാനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുടുംബത്തോടെ പോയി തുണ്ടൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ എല്ലാ ഉപകാരമുള്ള സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കപ്പും ബക്കറ്റും അതിൻ്റെ ചെറിയൊരു കുട്ടയും എല്ലാം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴാർക്കും സങ്കടപ്പെടേണ്ടി വന്നില്ല. എല്ലാവർക്കും സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. വലിയവർക്കും ചെറിയവരായിരുന്നാലും ആ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. പൊറോട്ട ഉണ്ടായിരുന്നു, വീശപ്പം ഉണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു. കപ്പ കൂട്ടാൻ വെച്ചതാണേ, അല്ലാതെ പുഴുങ്ങിയതല്ല, കൂട്ടാൻ വെച്ചത്. കപ്പയുണ്ടായിരുന്നു, പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് നമ്മൾ അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും വയറ് നിറയെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീ അല്ല ബീഫല്ല, ബീഫില്ലായിരുന്നു, സോറി എനിക്ക് തെറ്റിപ്പോയി, ബീഫില്ല, ഇത് പന്നിയിറച്ചി, പന്നിയിറച്ചി അടിപൊളിയായിരുന്നു കേട്ടോ. ചേച്ചി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അതൊക്കെ നേരത്തെ ആയിരുന്നു, വൈകിട്ടേ അവർ തുടങ്ങിയതായിരുന്നു. നമ്മളെത്തിയപ്പം തന്നെ സന്ധ്യയായില്ലേ. നമ്മളെത്തിയപ്പോൾ ആറര മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അവിടെ പ്രോഗ്രാമൊക്കെ നേരത്തെ ആറ് ആ ആറ് മണിക്ക് എന്തൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാവരും വയറ് നിറയെ കഴിച്ചു. അവരവരെ പാത്രങ്ങളൊക്കെ എടുത്ത് അവരവർ അവിടെ അവിടെയൊക്കെ ഇരുന്ന് കേട്ടോ. ഞങ്ങളും ആ സൈഡിലോട്ടൊക്കെ ഇരുന്നു വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ചു. ആദ്യക്കൂട്ടം ഭക്ഷണം കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. അവൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടൊക്കെ വന്നതുകൊണ്ട് അവൻ പിണങ്ങിയൊക്കെ ഇരുന്നു. കാരണം പിണങ്ങിയിരുന്ന് എന്തെന്നറിയാമോ, ഇവിടെ വൈനുണ്ടായിരുന്നു കേട്ടോ. മുന്തിരി വൈനുണ്ടായിരുന്നു. അതും ചേച്ചി ഉണ്ടാക്കിയ വൈനാണ്. അപ്പോൾ ഞാൻ അവന് കുറച്ച് കൊടുത്ത് കുറച്ച് കൊടുത്തപ്പോൾ ഞാൻ കുടിക്കൂലെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവന് കുറച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ കൊടുത്തപ്പോൾ അവന് ഇഷ്ടപ്പെട്ട് അത് കുടിച്ച് കുടിച്ചിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം കുടിക്കേണ്ട മക്കളെ, കുറച്ച് കുടിച്ചാൽ മതി, ഇനി ചേട്ടനൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞ്. ഓ ചേട്ടന് കൊടു അവൻ അവൻ തന്നെ സ്വന്തമായിട്ട് ചേട്ടന് കുറച്ച് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ്റെ കയ്യിലിരുന്നപ്പം തന്നെ ആ പാൻറ്റി കൂടെ അങ്ങ് കളഞ്ഞേട്ടാ. കുറച്ച് വൈനേ ഉണ്ടായിരുന്നുള്ളൂ, അത് കളഞ്ഞു പോയി. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു, എനിക്ക് വൈനില്ല. ഇപ്പോൾ അവൻ പൊറോട്ടയൊക്കെ ഇത്തിരിച്ച് കഴിക്കുന്നുണ്ട്. പിന്നീടാണ് ഇത് സംഭവിച്ചത് കേട്ടോ, ഈ വൈനൊക്കെ കളഞ്ഞത്. പിന്നെ എനിക്ക് കിട്ടിയില്ല, വൈന് വേണം വൈന് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. അപ്പോഴും സത്യം പറഞ്ഞാൽ അവിടെ തീർന്നു പോയായിരുന്നു വൈനൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ സമാധാനമൊക്കെ പെടുത്തി ഒരു വിധത്തിലൊക്കെ ഞാൻ ഭക്ഷണമൊക്കെ വാരി കൊടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഇനിയും പന്ത്രണ്ട് മണിയാവും, ഒത്തിരി സമയമുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മൾ പിന്നെ ഒരു സിനിമയൊക്കെ കണ്ടു. എ ആർ എം സിനിമയാണ് കണ്ടത്. സിനിമയൊക്കെ കണ്ട് തീർന്നതിന് ശേഷം പന്ത്രണ്ട് മണിയാവാൻ ഇനി മിനിറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അത് കഴിഞ്ഞ് പിന്നെ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. പടക്കമൊക്കെ പൊട്ടിച്ച്
Happy new year, happy new year. അങ്ങനെ നമ്മൾ പുതുവർഷം വന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ നമ്മൾ ഇനി കേക്ക് മുറിക്കാൻ പോവുകയാണ്.
അപ്പോൾ New year ആശംസകളൊക്കെ പറയുന്നത് ഉറക്ക പിച്ചിലാട്ടോ ഈ പറയുന്നത്. പക്ഷേ ഉറക്കം വന്നിരിക്കുകയാണ്. ഇത്രയും താമസിച്ചൊന്നും ഞാൻ ഇരിക്കാറില്ല, നേരത്തെ കിടന്ന് ഉറങ്ങാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത്രയും New year അല്ലേ, ഇത്രയും സമയം നമ്മൾ ഇരിക്കണമല്ലോ. അതൊക്കെ കഴിഞ്ഞ് പടക്കമൊക്കെ പൊട്ടിച്ച് അപ്പോൾ എല്ലായിടത്തും പടക്കമൊക്കെ ഭയങ്കര പടക്കമായിരുന്നു കേട്ടോ. നമുക്കിവിടെ നിന്ന് ഇരുന്ന ശബ്ദമൊക്കെ കേൾക്കാം. അത് കഴിഞ്ഞ് പിന്നെ കേക്ക് മുറിച്ച്, കേക്ക് മുറിക്കുന്നത് ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞാനും കേക്ക് കഴിച്ചു. മക്കൾ രണ്ടുപേരും ഉറങ്ങിപ്പോയി. അവർക്കുള്ള കേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി New year. പുതിയൊരു വർഷം നല്ലൊരു സന്തോഷത്തിൻ്റെ നല്ല വർഷമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.